Good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ് അല്ലേ. അപ്പോൾ പെരുന്നാൾ വരെയുള്ള വെയിറ്റ് ലോസ് ചലഞ്ച് അത് പ്രത്യേകം പറയണം. ആകെ ഒരാഴ്ചത്തെ ചലഞ്ചാണ് അല്ലേ. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞവരാരും ഒരു കമൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല കേട്ടോ. ഒന്നും പറയുന്നില്ല, വെയിറ്റ് ഒന്നും അപ്ഡേറ്റ് ചെയ്യുന്നില്ല, ഒന്നുമില്ല. എന്നാലും ഞാൻ പറഞ്ഞ കാര്യം ഞാൻ കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്നും വെയിറ്റ് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. നല്ല നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആത്മാർത്ഥതയിൽ ചെയ്യുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് ആ ഒരു രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ സമയം ഏകദേശം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇപ്പോഴാണ് കിച്ചണിലേക്ക് എത്തിയത്. ഇപ്പോൾ രാവിലത്തെ വീഡിയോ ഒന്നും ഇപ്പോൾ എടുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ കുറേ പിന്നെ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു, കുറേ പുറത്തുനിന്ന് ഇങ്ങനെ എന്താ പറയുക നൈറ്റൊക്കെ മേലെ കൂടെ തയ്ക്കാനുള്ളതും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് മോളൂൻ്റെ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അത് പെരുന്നാളെ കയ്യിൽ അവൾക്ക് കൊടുത്തയക്കാനുണ്ട്. അവൾ പോകുന്നത് വരെ എനിക്ക് തയ്ക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അവൾ ഐറൂസ് ഉണ്ടാകുമ്പോൾ എനിക്ക് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്യാനൊന്നും കഴിയൂല. അപ്പോൾ ഞാനതൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോയതിന് ശേഷമാണ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് അതിൻ്റെ പരിപാടിയും കുറേ തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എൻ്റേത് ഇതുവരെ തയ്ച്ച് തുടങ്ങിയിട്ടില്ല. പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ ഇടാനുള്ളത് ഞാൻ കുറച്ച് മുമ്പ് ഇങ്ങനെ കോട്ടൻ്റെ ഒരു ക്ലോത്ത് വാങ്ങിയാണ്ട് അങ്ങനെ പിന്നെ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്നെ മതി എന്നുള്ള പ്ലാനാണ്. പിന്നെ പുറത്ത് പോകുമ്പോൾ ഇടാനായിട്ട്. പിന്നെ വീട്ടിൽ നമ്മൾ രാവിലെ ഒരു ഇടുമല്ലോ, പുതിയ തന്നെ സുന്നത്താണല്ലോ. അപ്പോൾ അതിടാനുള്ള ക്ലോത്ത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്, ഇതുവരെ തയ്ച്ചിട്ടില്ല. അതല്ലെങ്കിലും നമ്മുടേത് തയ്ക്കാൻ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ ഒരു പ്രത്യേകതയാണത്. നമ്മൾ സാവധാനം ലാസ്റ്റ് നിമിഷം ആ പെരുന്നാളായിട്ട് എന്താ പറയുക തക്ബീറൊക്കെ കേട്ടിട്ട് അതൊക്കെ അടിക്കാതിരിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം കൂടി ഉള്ളൂ കേട്ടോ ഇനി തയ്ക്കാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കിലായതുകൊണ്ട് രാവിലെ ഞാൻ പുലർച്ചെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ച് നേരെ അങ്ങോട്ട് ഓടിപ്പോവും. അതിനെ ഒരു 10-11 മണിയാവും ഇറങ്ങി വരാനിട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഞാൻ രാവിലത്തെ ഒന്നും എടുക്കാൻ നോക്കാറേ ഇല്ല. അപ്പോൾ ഇന്ന് ഞാൻ പുലർച്ചയ്ക്ക് കഴിച്ചത് എന്താ വെച്ചാൽ 2 കഷ്ണം പപ്പായും പിന്നെ കുറച്ച് മുന്തിരി, പിന്നെ ഒരു ചായ പിന്നെ എന്തായാലും മസ്റ്റാണല്ലോ. അപ്പോൾ അത് കുടിച്ചിട്ടുണ്ട് നല്ല കടുപ്പത്തിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ചായ കുടിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ എന്തോ ഈത്തപ്പഴം, 2 ഈത്തപ്പഴം കഴിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം കഴിച്ചത്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് പറയാമെന്ന് കരുതി ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. രാവിലെയൊക്കെ എഴുന്നേൽക്കണപ്പോൾ ഭയങ്കര ക്ഷീണം കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു മൂടാണ്. അപ്പം നേരെ വന്ന് ഫുഡൊക്കെ ചൂടാക്കുക, കഴിക്കുക, കുട്ടികൾക്കൊക്കെ എങ്ങനെയെങ്കിലും കൊടുക്കുക. പിന്നെ എന്താ കുറച്ച് നേരം കിടക്കും. ഒരു 6 മണിക്കൊക്കെ എഴുന്നേറ്റിട്ടാണ് ഞാൻ പിന്നെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പോണത് കേട്ടോ. 6:30 ആവും. പിന്നെ ഇറങ്ങുന്നത് 11 മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ നമ്മുടേതായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാവും. അതും വേഗം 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 ഇങ്ങനെ ചെയ്യുക, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മളിതാ കിച്ചണിലത്തെ ആ കാര്യങ്ങളായിട്ട് കാണിക്കാമെന്ന് കരുതി ഒന്നും ചെയ്തിട്ടില്ല. ഞാനിതാ ചിക്കൻ ഇങ്ങനെ കഴുകി എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, അതവിടെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് എല്ലാം ഉള്ള സംഭവങ്ങൾ അരിയാനും പരിപാടികളൊക്കെ ബാക്കി കിടക്കുകയാണ്. ഒരു പരിപാടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ഇന്ന് എന്താണ് ഉണ്ടാക്കണതെന്നൊരു പ്ലാനൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സിമ്പിളായിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നീനുട്ടിക്ക് ഏതായാലും ഗീ റൈസ് നിർബന്ധമാണ്. അവളിന്ന് ഗീ റൈസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ പറയുമ്പോൾ എഗ്ഗ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിച്ച ആളാണ്. പലിച്ചക്കും അവളാ തന്നെ കഴിച്ചത്. എന്നിട്ട് നോക്ക് നെയ്ച്ചോറിൻ്റെ പൂതി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവൾക്ക് അതിനെ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഹസ്ബൻഡിന് എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതി. എന്താണെന്നൊന്നും ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല, നോക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ നോമ്പ് തുറക്കാൻ നേരം തന്നെയാണ് ഇന്ന് വെയിറ്റ് നോക്കുന്നത്. അപ്പോൾ നോക്കിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പതിവ് പോലെ കിച്ചണിക്ക് വന്നാൽ ആദ്യം ചെയ്യേണ്ടത് ഫ്ലാസ്കിലേക്ക് വെള്ളം പാരുക എന്നുള്ളതാണ്. അപ്പോൾ അതവിടെ തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് മഴയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്നാലും കറണ്ടിനൊരു കളിയൊക്കെ ഉണ്ട്. ഇടയ്ക്ക് പോവുക വരിക പോവുക വരിക എന്നുള്ള സൊക്കടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിത് ആദ്യം തന്നെ ഫ്ലാസ്കിലെ വെള്ളം പാർന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇതാ ഞാൻ കുറച്ചെടുത്തിട്ട് ജസ്റ്റ് മസാലയൊക്കെ തേച്ച് നമുക്ക് പൊരിക്കാനുള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചിതാ എല്ല് ആ ഒരു പാർട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് പൊട്ടാറ്റോ ഒക്കെ ഇട്ട് കറിയാക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ വറുത്തത് എന്തായാലും വേണമെന്നാണ് മക്കൾക്ക് പിന്നെ ഈ കറിയത്തെയൊക്കെ കറിയിലുള്ള ചിക്കനേക്കാണൊക്കെ ഇഷ്ടം. എന്തായാലും പൊരിക്കുന്നതാവുമല്ലോ. അപ്പോൾ അവർക്ക് പൊരിച്ചത് വേണം ഗീ റൈസിലേക്ക് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നീനൂനാണെങ്കിൽ നെയ്ച്ചോറാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് വല്ല കറി വേണ്ട കേട്ടോ. അവർക്ക് ചിക്കൻ പൊരിച്ചതും നെയ്ച്ചോറും അതിലേക്കൊരു പപ്പടം ഉണ്ടെങ്കിൽ പിന്നെ എന്താ അടിപൊളിയായി. ഇതിനൊരു തൈരോ അച്ചാറോ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട, അത്ര മതി കേട്ടോ. അപ്പോൾ കറിക്ക് പിന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ഇല്ല. അപ്പം ഞാൻ ഏതായാലും നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് പിന്നെ അരിപ്പൊടി ഉണ്ട്, അത് ഞാനിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് എൻ്റെ മുന്നിൽ. എന്നാ ഒന്നില്ലെങ്കിൽ പത്തിരി, പെട്ടെന്ന് പത്തിരി ഉണ്ടാക്കുക, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കലക്കി പാർന്ന് ചൂടുന്ന അപ്പം ഉണ്ടാക്കാമെന്നൊക്കെ പ്ലാനിലാണ് അവിടെ കൊണ്ടുവച്ചത് കേട്ടോ. അപ്പോൾ വേഗം ആദ്യം ഞാൻ ചിക്കൻ അങ്ങോട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു ചിക്കൻ കൊണ്ടുവന്നാൽ ഞാൻ 2 ദിവസം ഉണ്ടാക്കും കേട്ടോ. ഒന്ന് 2 ദിവസത്തിനാക്കിയിട്ട് സെപ്പറേറ്റ് ഞാൻ മാറ്റി വെക്കും. ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കും, ഒന്ന് ഒരു ദിവസം ഉണ്ടാക്കും. അപ്പോൾ എന്നും ഇതന്നെയല്ലേ, നമ്മൾ ഒരുപാട് ആകെ ഞങ്ങൾ 4 പേരുള്ളൂ. അതിൽ ഞാനാണെങ്കിൽ ഇങ്ങനെ ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അധികം കണ്ട് കഴിക്കാറില്ല. അപ്പോൾ ഒരു 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ അധികം എല്ലാം കൂടെ കഴിക്കണ്ടല്ലോ എന്ന് കരുതി 2 ഭാഗമാക്കിയിട്ട് വെക്കും. അപ്പോൾ അതിൽ ഇന്ന് എടുത്ത ഭാഗത്തു നിന്നാണ് ഞാൻ കുറച്ചെടുത്തിട്ട് പൊരിക്കാനും ബാക്കി നമ്മൾ എല്ലിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ എടുത്താക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉള്ളി നന്നായിട്ട് ഇട്ട് കാണാൻ നന്നായി ഒരു കുറുന്നനാക്കിയിട്ടുള്ള കറി വെക്കാമെന്ന് കരുതി എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ. അപ്പോൾ ഇനി ഞാനിതാ എന്താ വെളിച്ചെണ്ണ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അതിലേക്ക് പൊട്ടിച്ച് പോരുമ്പോൾ അപ്പോൾ ചെറുതായിട്ടൊരു ഒരു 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 ആക്സിഡൻ്റ് ആയിട്ട് അതൊന്ന് പിന്നെ എന്താ പറയുക കയ്യിൽ നിന്ന് വഴുതി പോയിട്ടോ. കയ്യിൽ നിന്ന് വഴുതി പോയിട്ട് ആ ഒരു ഞാൻ എന്താ പറയുക ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി വെച്ച പാത്രത്തിൽ ആദ്യം പാരാന്ന് കരുതിയിട്ടതാണ്. ഒന്നായിട്ട് അതിലേക്ക് അങ്ങോട്ട് ചിന്തിട്ട്. അപ്പോൾ അത് സമാധാനം എന്താ വെച്ചാൽ എല്ലാം കൂടെ ആ ഒരു പാത്രത്തിലേക്കാണ് പോയത് കേട്ടോ. അല്ലെങ്കിൽ മൊത്തം പണിയായിന്. ആ ഒരു പാത്രത്തിലേക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാ പണിയിലും അതിൽ നിന്ന് ഞാൻ മെല്ലെ മെല്ലെ എന്താ പറയുക, ഈ കുപ്പിയിലേക്ക് വേഗം തീയാണ്ട് ഓഫാക്കിയിട്ട്, ഇനിയിപ്പോൾ ചൂടാവണ്ട വെളിച്ചെണ്ണ എന്ന് കരുതിയിട്ട് തീ ഓഫാക്കിയിട്ട് ഒരു പിന്നെ കയ്യിലെടുത്തിട്ട് അതിൽ നിന്ന് ഇങ്ങനെ മുക്കി മുക്കി എന്ത് ചെയ്തു, ആ വെളിച്ചെണ്ണയുടെ പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് വെച്ചു കേട്ടോ. വലുതായിട്ടുള്ള പരിപാടി ഒന്നും പറ്റിയില്ല, ഞാൻ ആ പാത്രത്തിലേക്ക് പാർന്നതുകൊണ്ട് കേട്ടോ. മറ്റേ നമ്മൾ വെളിച്ചെണ്ണയുടെ കുപ്പിയിലേക്കാണ് പാർന്നതെന്നുണ്ടെങ്കിൽ ഒന്നായിട്ട് പണിയായേനെ, വെളിച്ചെണ്ണ മുഴുവൻ പോവും, എല്ലാം കുളമായേനെ കേട്ടോ. അപ്പം ഒന്ന് ഏതായാലും അങ്ങനെ ഒരു രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ വേഗം ഉള്ളിയൊക്കെ ഇങ്ങനെ വാട്ടിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ അപ്പോൾ വെള്ളം തിളച്ചത് കേട്ടോ. ഞാൻ ഉള്ളി അരിഞ്ഞു വാട്ടിയപ്പോഴേക്കാണ് തിളച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഫ്ലാസ്കിലേക്കൊക്കെ പാർന്ന് വെച്ചിട്ട് വേഗം വീണ്ടും ഉള്ളിയൊക്കെ വാട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഞാനിതൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 4 മണി 4:30-ക്കാണ് ഞാൻ ഇന്ന് അടുക്കളയിൽ എത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കിയപ്പോഴേക്കും എൻ്റെ കെട്ടിയോന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്താ ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ നീനൂട്ടിക്ക് പിന്നെ എന്താ പറയുക നെയ്ച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഉണ്ടാക്കാമെന്ന്. പിന്നെ നിങ്ങൾക്ക് പത്തിരി എന്താ വേണ്ടത്, ഞാൻ പത്തിരി ഉണ്ടാക്കണോ അല്ലെങ്കിൽ ദോശയായാലും പത്തിരി ആയാലും മൂപ്പർക്ക് കുഴപ്പമില്ല കേട്ടോ, രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് വേണമെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഏതായാലും നെയ്ച്ചോറ് ഉണ്ടാക്കില്ല, ഇനിയിപ്പോൾ പല അതും ഇതും ഒക്കെ കൂടെ ഉണ്ടാക്കണ്ട, എനിക്കും നെയ്ച്ചോറ് വെച്ചാൽ പലച്ചക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി, സാധാരണ നമ്മുടെ സാധാ ചോറ് ഉണ്ടാക്കിയാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, നമ്മൾ വേഗം എനിക്ക് സമാധാനമായിട്ടോ. എന്നാൽ പിന്നെ ഇനിയൊന്നും വലിയ പരിപാടിയില്ല, നമുക്ക് ചിക്കൻ കറിയും നെയ്ച്ചോറും ഉണ്ടാക്കിയാൽ മതി, ആ ഒരു തീരുമാനത്തിലാണ് ഇപ്പം ലാസ്റ്റ് എത്തിയത്. നമ്മൾ പൊടി കൊണ്ട് അരിപ്പൊടി കൊണ്ട് പിന്നെ ഒന്നും ഉണ്ടാക്കാനൊന്നും പോയില്ല കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ കറി ഏകദേശം സംഭവം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, എൻ്റെ ആ ഒരു അടുപ്പിൽ ഇപ്പം ഞാൻ ഈ ചട്ടി വെച്ച ആ അടുപ്പ് എന്താ അറിയില്ല, പെട്ടെന്ന് ഇപ്പോൾ കത്താൻ ഭയങ്കര പണിയാട്ടോ. ഞാനതിപ്പോൾ നടുവിൽ ആ ഒരു അടുപ്പ് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. ഈ ഒരു അടുപ്പ് ഞാൻ ഇപ്പം ചിക്കൻ കറി ഇപ്പോൾ വെച്ചിട്ട് ഇളക്കുന്ന ആ ഒരു അടുപ്പ് ഇപ്പോൾ ഒരു ചെറിയ തീ അങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നാക്കാൻ നന്നാക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ നിർബന്ധിക്കില്ല, നമ്മളിപ്പോൾ മറ്റേ അടുപ്പ് കത്തണതുകൊണ്ട് തന്നെ ഇതങ്ങനെ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊരു ഇങ്ങനെ ചെറിയ തീ ആയതുകൊണ്ട് ഞാൻ ചിക്കൻ എടുത്ത് ആ അടുപ്പ് ആ ഭാഗത്തേക്ക് വെച്ചതാണ്. പിന്നെ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതിൽ എൻ്റെ ഒരു അലുമിനിയം പാത്രമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലങ്ങോട്ട് ഉണ്ടാക്കാൻ വലിയ എനിക്കിങ്ങനെ എന്താ നെയ്ച്ചോറായാലും ഇങ്ങനെ വലിയ ഗീ എന്താ പറയുക നമ്മൾ ഇറച്ചിപ്പുള്ളൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ഇളക്കാനും ഇതൊക്കെ പറ്റുന്ന ഒരു പാത്രമാകാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വലിയ ചെമ്പട്ടിയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെടുത്തിട്ട് അതിലേക്ക് എന്താ പറയുക സൺഫ്ലവർ ഓയിലും പിന്നെ നല്ല നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഉള്ളി നമ്മൾ എന്താ പറയുക നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട് നമ്മൾ നെയ്ച്ചോറൊക്കെ. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൊരിയണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ കറണ്ട് കണ്ടോ, ഒന്ന് കറണ്ടിൻ്റെ അവസ്ഥ വരിക പോവുക വരിക പോവുക എന്നുള്ളതാണ്. ഇന്ന് പറയുമ്പോൾ ഒന്നുമില്ല, മഴയൊന്നും എടുത്തുകൂടെ പോയിട്ടില്ല, നല്ല ചൂടാട്ടോ. എന്നിട്ടും കറണ്ടിൻ്റെ കാര്യത്തിൽ കറണ്ടിന് എന്താ അറിയില്ല, ഇന്ന് ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും വെള്ളം ഞാൻ കറണ്ടിൽ പോയതുകൊണ്ട് തന്നെ വെള്ളം അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നില്ല, ചെറുതായിട്ട് ഇങ്ങനെ ചൂടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ഇനിയിപ്പോൾ അതിങ്ങനെ ആവേണ്ടത് ഇതിലേക്ക് തന്നെ ചെമ്പട്ടിലേക്ക് തന്നെ പാർന്ന് അതിൽ നിന്ന് തിളക്കട്ടെ. അപ്പോൾ ഞാൻ ലേശം സുർക്ക ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അത് തിളക്കുമ്പോഴേക്കും നമുക്ക് അരിയൊക്കെ കഴുകി വന്നിട്ട് സെറ്റാക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലുള്ള ഒരു ഫുഡ് തന്നെയാണ് നെയ്ച്ചോറ്, ചിക്കൻ കറി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമാണ്. ബിരിയാണിയാണ് കേട്ടോ എനിക്ക് ഏറ്റവും എളുപ്പം. കാരണം ചിക്കൻ കറിക്ക് ഉണ്ടാക്കുന്ന ആ ഒരു സംഭവം കൂടി എനിക്ക് ബിരിയാണിക്ക് തോന്നാറില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് ഉണ്ടാക്കാമെന്നൊക്കെ തോന്നും. അപ്പോൾ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് സ്നാക്സ് ഒന്നും ഉണ്ടാക്കുന്നില്ല. സ്നാക്സ് കാരണം എന്താ വെച്ചാൽ എന്താ പറയുക, ഇപ്പം ഞാൻ ഒന്നും കഴിക്കാറില്ല സ്നാക്സ്, നീനുട്ടിയും പോലെയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ഇപ്പോൾ ആ ഒരു നോമ്പ് ലാസ്റ്റ് ആയപ്പോഴേക്കും വീണ്ടും നെഞ്ചരിച്ചിലും ഗ്യാസൊക്കെ കൂടിയിട്ടുണ്ട്. പെരുംജീരകം കഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. കഴിച്ച് നോക്കിയിട്ടൊന്നും വലിയ എന്താ പറയുക, മൂപ്പർക്ക് ഈ നോമ്പിൻ്റെ പ്രശ്നം കൊണ്ട് എന്താ അറിയില്ല, ഗ്യാസൊക്കെ കയറിയിട്ടൊന്നും അറിയില്ല. ആദ്യം ഫസ്റ്റിലെ കഴിച്ചപ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇങ്ങനെ നെഞ്ചരിച്ചിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണക്കടിയൊക്കെ പറ്റ മൂപ്പര് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നീനും ഇതും മാത്രമല്ലേ ഉള്ളൂ പിന്നെ ഈ ഒരു സ്നാക്സൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ കടയിൽ നിന്ന് വാങ്ങാം. അതിനായിട്ടിപ്പോൾ നമ്മൾ എല്ലാം കൂടെ ഉരുളക്കിഴങ്ങും ഇതൊക്കെ പുഴുങ്ങി അതിനായിട്ട് ഉള്ളിയൊക്കെ വാട്ടി അങ്ങനെയുള്ള പണികൾക്കൊന്നും തിരക്കിനൊന്നും പോകണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എന്താ പറയുക, അങ്ങനെ ഇപ്പോൾ 2 ദിവസമായിട്ട് സ്നാക്സോ ജ്യൂസോ ഒന്നുമില്ല. നമ്മൾ നല്ല നല്ല കുട്ടികളായിട്ട് നമ്മൾ നമ്മളുടെ ഡയറ്റ് നല്ല അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതാ അടിപൊളിയായിട്ട് നമ്മുടെ ചിക്കൻ കറി സെറ്റായി, നെയ്ച്ചോറ് സെറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചായി ഈ ഒരു ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനിങ്ങനെ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെള്ളം ഒഴിച്ച് ഉണക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണങ്ങിയപ്പോൾ ഞാൻ കരുതി വേഗം ഒക്കെ ആയല്ലോ, റെഡി ആയല്ലോ, അപ്പോൾ ഇനി വേഗം അതൊക്കെ ഒന്ന് തോരയിടാമെന്ന് കരുതി. അപ്പോൾ തോരയിട്ട് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ പണിയുള്ളത് എന്താ വെച്ചാൽ ചിക്കൻ നമ്മൾ മസാല പറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുക. അതുപോലെ പപ്പടം വേണമെന്ന് പറഞ്ഞപ്പോൾ പപ്പടം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പപ്പടം പൊരിക്കാമെന്ന് കരുതി. പിന്നെ തൈരും ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ അടിപൊളിയാക്കുന്നത്. പിന്നെ തൈരുള്ളതുകൊണ്ട് പിന്നെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ പോയില്ല. ഞാൻ ചമ്മന്തി എന്ന് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ആ ഫ്രിഡ്ജിൽ തൈര് കണ്ടപ്പോൾ വേഗം പിന്നെ അതങ്ങോട്ട് ആക്കിയിട്ടോ, തൈര് തന്നെ ആക്കാമെന്ന് കരുതി. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ ചോറ് വെക്കുക. ഇനി പുലർച്ചയ്ക്ക് ചോറ് വെക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് പിന്നെ എന്തെങ്കിലും മാവ് അരക്കാനോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചോറ് കേട് വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് ലേറ്റായിട്ട് ഉണ്ടാക്കും. ഇനി പുലർച്ചെ കഴിച്ചതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിലേക്ക് വെക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കെട്ടിയവൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് അപ്പട് പറഞ്ഞിട്ട് കാര്യമില്ല, തലേ ദിവസമേ പറയണം, അരി വെള്ളത്തിലിടാണ്ട് ഉഴുന്ന് വെള്ളത്തിലിടാണ്ട്. അപ്പോൾ ആദ്യം ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ പറയണം കേട്ടോ എന്ന് പറഞ്ഞു. എന്നോട് ഇന്ന് എന്തായാലും ഉഴുന്നൊക്കെ അരിയൊക്കെ വെള്ളത്തിലിട്ടോ, നാളെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൊണ്ടാണ് ഒന്നും കൂടി ചോറും ഉണ്ടാക്കിയത് ഇന്ന് കേട്ടോ. എന്നാൽ ചോറും ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൽ അരക്കാനായിട്ട് ചോറൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് കരുതി. അപ്പം നാളെ ഇഡ്ഡലിയാണ്, പിന്നെ രാത്രി അതും അരി വെള്ളത്തിലിടാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്താ ഞാൻ എല്ലാം ഒക്കെ തോരട്ട് ഒക്കെ റെഡിയായി വന്നതിന് ശേഷം അപ്പോൾ 6 മണി 6:15 ആയിട്ടുണ്ട്. മൂപ്പര് വീണ്ടും പള്ളിയിലേക്ക് നോമ്പ് തുറക്കാൻ പോയിട്ടുണ്ട്. അവിടെ നിന്നാകുമ്പോൾ നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് വരാമല്ലോ. അപ്പോൾ സമാധാനമായിട്ട് ഫുഡ് കഴിക്കാമല്ലോ. അവിടുന്ന് സമൂസ, നാരങ്ങ വെള്ളം, പിന്നെ ചായയൊക്കെ കിട്ടും കേട്ടോ, ഒരുവിധം സെറ്റപ്പ്. പിന്നെ അവിടെ മൂപ്പർക്ക് ചുടുവെള്ളമോ അല്ലെങ്കിൽ ചിലപ്പോൾ നാരങ്ങ വെള്ളം മതിയോ, അല്ലെങ്കിൽ എന്താ കക്കരിക്കൻ്റെ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെയാണ് ഞാനിവിടെ ഉണ്ടാക്കി വെക്കാറ് കേട്ടോ. അപ്പോൾ പപ്പടം പൊരിച്ചിട്ട് അത് ആ ഒരു ചട്ടിയിലേക്ക് തന്നെ ഞാൻ ചിക്കനും വറുക്കാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിനുള്ള ഇപ്പം ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് മാത്രമാണ് ചിക്കൻ വറുക്കാനുള്ളത് കേട്ടോ. പിന്നെ പുലർച്ചയ്ക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബാക്കിയുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ആ ഒരു സമയത്ത് ഓരോ കഷ്ണമെങ്കിലും പൊരിച്ചത് കഴിക്കാമല്ലോ. ചോറാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് വേണമല്ലോ. അപ്പോൾ ഇതൊക്കെ സെറ്റായതിന് ശേഷം ഞാൻ വെയിറ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നോക്കിയപ്പോൾ ഇതാ 96.1 ആയിരുന്നു. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് സങ്കടമൊക്കെ വന്നെങ്കിൽ ഞാൻ വീണ്ടും ഒന്നും കൂടി ഒന്ന് കയറി നോക്കിയപ്പോൾ 95.7 കേട്ടോ കണ്ടിട്ടുള്ളത്. അടിപൊളിയായില്ലേ? അപ്പോൾ വെയിറ്റ് കണ്ടല്ലോ അല്ലേ? അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, നല്ല സന്തോഷമായി, ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, 95 കണ്ടാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചു. പിന്നെ 95.9 കണ്ടാൽ പോലെ മതിയായിരുന്നു എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആദ്യം കയറി നിന്നപ്പോൾ 96.1 തന്നെയാണ് കേട്ടോ കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പം ഇങ്ങനെ സങ്കടം ഇങ്ങനെ നിന്ന് പിന്നെ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ 95.7 കണ്ടിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ്. ഈ 94 ആക്കാൻ പറ്റും എന്നൊക്കെയുള്ള ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസമല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്നാ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. ഇപ്പോൾ വെള്ളിയാഴ്ചയാണ് ഇപ്പോൾ ഞാനീ പറയുന്നത്. ഇനി ശനി ഞായർ തിങ്കളാണോ ചൊവ്വായിരിക്കും അങ്ങനെ തോന്നുന്നു. 2 ദിവസം ആയിക്കാരം എനിക്ക് ഉറപ്പുള്ളൂ അല്ലേ. ചിലപ്പോൾ തിങ്കളാഴ്ച ആവാം പെരുന്നാൾ, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ആവാം. അപ്പോൾ പെരുന്നാൾക്ക് ഒന്ന് പിന്നെ എന്താ പറയുക, ഇഷ്ടമുള്ളത് കഴിക്കണം എന്നുണ്ട്. നമ്മളിങ്ങനെ എപ്പോഴും ഡയറ്റ് ചെയ്ത് എപ്പോഴും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഒഴിവാക്കുമ്പോൾ നമുക്ക് അതിനോടൊരു ചടുപ്പ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതിയത് ഇനിയിപ്പോൾ ഈ ഒരു സംഭവം ഒരാഴ്ച നന്നായിട്ട് സ്ട്രിക്റ്റായിട്ട് നിന്നാലും പെരുന്നാൾക്ക് കുറച്ചൊന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട അത് വിചാരിച്ച് കൺട്രോൾ ഇല്ലാതെയല്ല, കുറച്ച് കഴിക്കണം എന്നൊക്കെയാണ് പ്ലാന്. അപ്പം വീട്ടിലൊക്കെ പോകുമ്പോൾ മഞ്ചേരി ഉമ്മാൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ ഉമ്മാൻ്റെ ഫുഡൊക്കെ ഒന്ന് കുറച്ച് കഴിക്കണം, പായസം കഴിക്കണം, അങ്ങനെയൊക്കെയുള്ള പ്ലാനുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 1-2 കിലോ കൂടും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കുറച്ചിട്ട് പിന്നെ ആ ഒരു ദിവസം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അത് ഇങ്ങോട്ട് തന്നെ ആവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു സക്സസ് ആയിട്ടുണ്ട്. ഒരിക്കലും അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഈ ഒരാഴ്ച ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എന്തായാലും അത് കാണൂലല്ലോ. 95 എന്നുള്ള സംഭവം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം ഇനി നമുക്ക് 94 ആക്കാൻ പറ്റുമെന്ന് നോക്കാം. എന്താ പറയുക, പെരുന്നാളിൻ്റെ തലേന്നുള്ള വീഡിയോ നമുക്ക് അതിൽ നോക്കാം അല്ലേ. പിന്നെ 2 ദിവസം കൂടി ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടപ്പം ഫുഡൊക്കെ ഒന്ന് കുറക്കാനൊക്കെ ഉള്ള പ്ലാനാണ്. ഒന്നുകൂടി ഭയങ്കര സന്തോഷം, നമുക്ക് ഒന്നും കൂടി സ്ട്രിക്റ്റ് ആക്കാന്നൊക്കെ തോന്നുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ കഴിക്കണം എന്നൊക്കെ കാണിക്കാം.
ഇന്ന് ഞാൻ കഴിച്ചിട്ടുള്ളത് ഒരു കോരി ഇച്ചിരി റൈസ് നെയ്ച്ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ കറിയും പിന്നെ ഒരു പൊട്ടറ്റോൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ 2 മുട്ട എടുത്തിട്ട് ചിക്കി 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 ഇങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊരിച്ച് അങ്ങനെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പപ്പടും ദാ ഈ 2 പീസ് ചിക്കൻ വറുത്തതും തൈരും പിന്നെ ഇതാ നമ്മുടെ ചായയാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സായിട്ട് ഇന്ന് എന്താ പറയുക മുന്തിരിയായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാനിന്ന് കഴിച്ചിട്ടുള്ളത്. മക്കളൊക്കെ ഇവിടെ കഴിക്കണുണ്ട്. ഞാൻ വിളമ്പി അങ്ങനെ ഒന്നായിട്ട് കൊണ്ടുവച്ചിട്ടൊന്നുമില്ല. ഞാൻ ആ തോരടലും പൊരി ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ടൈം ലേറ്റ് ആയപ്പോൾ വേഗം അവർക്കുള്ളത് പ്ലേറ്റിലേക്കാണ് വിളമ്പി വെച്ചതാണ് കേട്ടോ. അപ്പം ഇന്ന് ഇതാണ് കഴിച്ചത്. അപ്പം നമുക്ക് നാളെ വെയിറ്റ് നോക്കാം. എന്തായാലും ഞാൻ എന്താ പറയുക കൂടുകയാണെങ്കിലും ഞാൻ കാണിക്കും, എനിക്കറിയില്ല. അല്ല ഇന്ന് കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ. പക്ഷേ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ എനിക്ക് അത് കഴിക്കാൻ കൊതിയായി. പിന്നെ മുട്ട കഴിക്കാതെ എന്താ പറയുക ഒരു ദിവസം എന്തെങ്കിലും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ബദാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി നോമ്പൊക്കെ കഴിയട്ടെ, കഴിഞ്ഞിട്ട് വാങ്ങാമെന്നുള്ള അതുകൊണ്ടാണ് ഞാൻ പിന്നെ വാങ്ങാനൊന്നും നിൽക്കാഞ്ഞത്. അപ്പോൾ ബദാമൊന്നുമില്ല. അപ്പോൾ ഈ മുട്ടനുള്ളൂ നമ്മൾ എന്തെങ്കിലും ഒരു നല്ലത് കഴിക്കുകയെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അത് എങ്ങനെയെങ്കിലും ഉൾപ്പെടുത്തിട്ടോ ഭക്ഷണത്തിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നാളെ നമുക്ക് ഞാൻ എന്തൊക്കെയാണ് കഴിക്കുന്നത്, അതുപോലെ തന്നെ നാളത്തെ വെയിറ്റൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി എൻ്റെ കൂടെ വെയിറ്റ് ലോസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ഒന്ന് അപ്ഡേറ്റ് ആക്കണം കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.